പണ്ട് പണ്ട് അതിമനോഹരമായ മാഞ്ചാടിക്കുന്ന് എന്ന കൊച്ചു ഗ്രാമത്തിൽ പഴമയുടെ പ്രൗഢിയുമായി നിൽക്കുന്ന വലിയൊരു തറവാട് വീടുണ്ടായിരുന്നു. ആ വീടിന്റെ മുറ്റത്ത് നിറയെ മരങ്ങളും ചെടികളും പൂക്കളും കിളികളുടെ കലപില ശബ്ദങ്ങളും എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നു. ആ വീടിന്റെ അധിപൻ എന്ന ഭാവത്തിൽ സ്വർണ്ണ നിറമുള്ള രോമങ്ങളും തിളങ്ങുന്ന പച്ചക്കണ്ണുകളുമുള്ള ഒരു പൂച്ച അവിടെ ജീവിച്ചിരുന്നു. അവന്റെ പേരായിരുന്നു മിന്നൽ. പേരുപോലെ തന്നെ മിന്നൽ വേഗത്തിൽ ഓടാനും ചാടാനും അവന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. മീശ പിരിച്ച് വാല് പൊക്കിപ്പിടിച്ച് അവൻ നടക്കുമ്പോൾ കാട്ടിലെ രാജാവായ സിംഹത്തെപ്പോലെ തോന്നിപ്പിക്കുമായിരുന്നു. എന്നാൽ ആ തറവാടിന്റെ അടുക്കളയിലെ ഇരുളടഞ്ഞ ഒരു മൂലയിൽ ആരും കാണാത്തൊരു ചെറിയ മാളത്തിൽ മറ്റൊരു വിരുതൻ താമസിച്ചിരുന്നു. അവന്റെ പേരായിരുന്നു കുട്ടൻ. ചാരനിറമുള്ള കുഞ്ഞൻ കണ്ണുകളുള്ള കൂർത്ത മൂക്കുള്ള ഒരു എലിയായിരുന്നു കുട്ടൻ. മിന്നൽ പൂച്ചയെ പേടിച്ച് പുറത്തിറങ്ങാൻ മടിയായിരുന്നെങ്കിലും കുട്ടന്റെ ബുദ്ധിശക്തി അപാരമായിരുന്നു. ഒരു ദിവസം ഉച്ചസമയം, ആകാശം തെളിഞ്ഞു നിൽക്കുന്നു. തറവാട്ടിലെ അമ്മമ്മ അടുക്കളയിൽ നല്ല മൊരിഞ്ഞ നെയ്യപ്പങ്ങളുണ്ടാക്കുകയായിരുന്നു. ഏലക്കായുടെയും ശർക്കരയുടെയും നെയ്യിന്റെയും കൊതിയൂറുന്ന മണം വീടാകെ പരന്നു. ആ മണം മിന്നൽ പൂച്ചയുടെ മൂക്കിലേക്കും മാളത്തിലിരുന്ന കുട്ടനെലിയുടെ മൂക്കിലേക്കും ഒരേ സമയം എത്തി. മിന്നൽ പൂച്ച അടുക്കളയുടെ വരാന്തയിൽ ഒരു മയക്കത്തിലായിരുന്നു. മണമടിച്ചതും അവൻ മെല്ലെ കണ്ണു തുറന്നു. "ഹാ, എന്തൊരു സുഗന്ധം! ഇന്നെനിക്ക് വിരുന്നാണ്," അവൻ മനസ്സിൽ വിചാരിച്ചു. അവൻ പതുക്കെ എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ അടുക്കളവാതിൽക്കലേട്ട് നീങ്ങി. അതേസമയം കുട്ടനെലിക്ക് വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ മാളത്തിൽ നിന്ന് തല പുറത്തേക്കിട്ടു. ചുറ്റും നോക്കി. ആരുമില്ല. ഇതാണ് അവസരം, കുട്ടൻ പിറുപിറുത്തു. അവൻ വേഗത്തിൽ എന്നാൽ അതീവ ശ്രദ്ധയോടെ ഭിത്തിയോട് ചേർന്ന് അടുക്കളയിലെ അലമാരയുടെ മുകളിലേക്ക് വലിഞ്ഞുകയറി. അവിടെ ഒരു തളികയിൽ സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന നെയ്യപ്പങ്ങൾ ഇരിക്കുന്നത് കണ്ടപ്പോ അവന്റെ വായിൽ വെള്ളമൂറി. കുട്ടൻ മെല്ലെ ഒരു നെയ്യപ്പത്തിനടുത്തേക്ക് നീങ്ങി. പെട്ടെന്നാണ് ഞാവ് എന്നൊരു ഉഗ്രൻ ശബ്ദം കേട്ടത്. കുട്ടൻ ഞെട്ടി വിറച്ചുപോയി. നോക്കുമ്പോ അലമാരയുടെ താഴെ ഇരയെ പിടിക്കാൻ തയ്യാറായി നിൽക്കുന്ന മിന്നൽ പൂച്ച. അവന്റെ കണ്ണുകൾ തീക്കനൽ പോലെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. "നീ എവിടെ പോവുകയാണ് കുട്ടാ? ആ നെയ്യപ്പം എനിക്കുള്ളതാണ്," മിന്നൽ പൂച്ച ഗർജിച്ചു. കുട്ടനെലി ഭയന്നെങ്കിലും ധൈര്യം സംഭരിച്ചു. "മിന്നൽ ചേട്ടാ, എനിക്കാകെ ഒരൊറ്റ കഷ്ണം മതി. ബാക്കിയെല്ലാം ചേട്ടനെടുത്തോളൂ," കുട്ടൻ കെഞ്ചി.
അതൊന്നും നടക്കില്ല, നിന്നെയും ആ അപ്പത്തെയും ഞാൻ ഇന്ന് അകത്താക്കും എന്ന് പറഞ്ഞ് മിന്നൽ പൂച്ച ഒരൊറ്റ കുതിപ്പ്. കുട്ടനെലി ജീവനും കൊണ്ട് പാഞ്ഞു. അലമാരയിൽ നിന്ന് താഴേക്ക് ചാടി പാത്രങ്ങൾക്കിടയിലൂടെ അവൻ ഓടി. ടപ്പ് ടപ്പ് എന്ന് പാത്രങ്ങൾ മറിഞ്ഞു വീണു. ആ ബഹളത്തിനിടയിൽ കുട്ടൻ അടുക്കളവാതിലിലൂടെ പുറത്തേക്ക് ചാടി. മിന്നൽ പൂച്ച വിടാതെ പുറകെ തന്നെയുണ്ട്. മുറ്റത്തെ തുളസിത്തറയും കടന്ന് പച്ചക്കറി തോട്ടത്തിലേക്ക് അവരോടി. പച്ചപ്പട്ടു വിരിച്ചതുപോലെയുള്ള പുൽത്തകിടിയിലൂടെ കാറ്റിലാടിയുലയുന്ന വാഴയിലകൾക്കിടയിലൂടെ അവരുടെ ഓട്ടം തുടർന്നു. കിളികൾ ചിലച്ചുകൊണ്ട് പറന്നുപോയി. അണ്ണാറക്കണ്ണന്മാർ പേടിച്ച് മരത്തിൽ കയറിയൊളിച്ചു. നിൽക്കടാ അവിടെ, മിന്നൽ പൂച്ച അലറി. പിടിക്കാമെങ്കിൽ പിടിച്ചോ, കുട്ടൻ തിരിച്ചടിച്ചു. അവരോടി ഓടി വീടിന്റെ അതിർത്തിയിലുള്ള വലിയ കുളത്തിനടുത്തെത്തി. പെട്ടെന്നാണ് ആകാശം കറുത്തിരുണ്ടത്. കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. അന്തരീക്ഷമാകെ ഇരുണ്ടു. തണുത്ത കാറ്റ് വീശിയടിച്ചു. പ്രകൃതിയുടെ ഭാവം മാറി. ഗും ഗും എന്ന് ഇടിമുഴക്കം കേട്ടു. മിന്നൽ പൂച്ചയൊന്നു നിന്നു. അവൻ ഇടിമിന്നലിനെ പേടിയായിരുന്നു. കുട്ടനെലിയും പേടിച്ചു വിറച്ചു. പെട്ടെന്ന് ആകാശത്തുനിന്ന് വലിയ തുള്ളികളായി മഴ പെയ്യാൻ തുടങ്ങി. അത് വെറുമൊരു മഴയായിരുന്നില്ല, തകർപ്പൻ പേമാരിയായിരുന്നു. മഴയെ തോടാൻ കഴിയാതെ രണ്ടുപേരും വിഷമിച്ചു. മിന്നൽ പൂച്ചയുടെ സ്വർണ്ണരോമങ്ങൾ നനഞ്ഞു കുതിർന്നു. കുട്ടനെലി തണുത്തു വിറച്ച് പല്ലുകൾ കൂട്ടിയിടിച്ചു. എവിടെയെങ്കിലും ഒളിക്കണം, മിന്നൽ പൂച്ച വിളിച്ചു പറഞ്ഞു. ദേ അവിടെ, ആ വലിയ ചേമ്പിലയുടെ അടിയിൽ. കുട്ടനെലി ഒരു വലിയ ചേമ്പിൻ കൂട്ടം ചൂണ്ടിക്കാണിച്ചു. ശത്രുതയൊക്കെ മറന്ന് രണ്ടുപേരും ജീവനും കൊണ്ട് ആ വലിയ ചേമ്പിലയുടെ അടിയിലേക്ക് ഓടിക്കയറി. മഴ തകർത്തു പെയ്യുകയാണ്. ചുറ്റും വെള്ളം പൊങ്ങി വരുന്നു. പക്ഷെ ആ വലിയ ഇല അവർക്കൊരു കുടയായി മാറി. നനഞ്ഞു കുതിർന്ന മിന്നൽ പൂച്ചയും വിറയ്ക്കുന്ന കുട്ടനെലിയും അടുത്തടുത്തായി ഇരുന്നു. മിന്നൽ പൂച്ച തന്റെ വലിയ ശരീരം കൊണ്ട് കാറ്റിൽ നിന്ന് കുട്ടനെ മറച്ചു പിടിച്ചു. നന്ദിയുണ്ട് മിന്നൽ ചേട്ടാ, കുട്ടൻ മെല്ലെ പറഞ്ഞു. മിന്നൽ പൂച്ച ഒന്നു ചിരിച്ചു. സാരല്ല കുട്ടാ, ഈ മഴയത്ത് നമ്മൾ രണ്ടാളും കുടുങ്ങിപ്പോയല്ലോ. നീ വിശന്നിട്ടല്ലേ അപ്പം എടുക്കാൻ വന്നത്? അതെ, വല്ലാത്ത വിശപ്പായിരുന്നു, കുട്ടൻ പറഞ്ഞു. എനിക്കും വിശക്കുന്നുണ്ട്. നമ്മൾ വെറുതെ എന്തിനാണ് വഴക്കിടുന്നത്? ഈ പ്രകൃതി നോക്കൂ, മഴയും മരങ്ങളുമെല്ലാം സഹകരിച്ചാണ് നിൽക്കുന്നത്. നമുക്കും അങ്ങനെ ആയിക്കൂടെ? മിന്നൽ പൂച്ച ചോദിച്ചു. മഴയുടെ സംഗീതം കേട്ട് ആ ചേമ്പിലയുടെ തണലിലിരുന്ന് അവർ കുറേ നേരം സംസാരിച്ചു. അവരുടെ പകയും വിദ്വേഷവും ആ മഴവെള്ളത്തിൽ ഒഴുകിപ്പോയി. കുറച്ചു സമയത്തിന് ശേഷം മഴ തോർന്നു. സൂര്യൻ വീണ്ടും ഒളിഞ്ഞു നോക്കി. ഇലകളിൽ തങ്ങി നിൽക്കുന്ന മഴത്തുള്ളികൾ വജ്രം പോലെ തിളങ്ങി. പ്രകൃതി കുളിച്ച് സുന്ദരിയായി നിൽക്കുന്നു. വാ, നമുക്ക് തിരിച്ചു പോകാം, മിന്നൽ പൂച്ച പറഞ്ഞു. അവൻ കുട്ടനെ തന്റെ പുറത്ത് കയറ്റി. അവർ തിരികെ വീട്ടിലെത്തി. അടുക്കളയിൽ തറയിൽ വീണ് കിടന്ന ഒരു വലിയ നെയ്യപ്പത്തിന്റെ കഷ്ണം മിന്നൽ പൂച്ച കണ്ടെത്തി. അവനത് രണ്ടായി ഭാഗിച്ചു. ഒരു കഷ്ണം കുട്ടന് കൊടുത്തു, മറ്റേത് അവനും കഴിച്ചു. അന്നു മുതൽ മാഞ്ചാടിക്കുന്നിലെ ആ തറവാട്ടിൽ മിന്നൽ പൂച്ചയും കുട്ടനെലിയും ഏറ്റവും വലിയ കൂട്ടുകാരായി മാറി. ആരും കാണാതെ അവർ ഭക്ഷണം പങ്കിട്ട് കഴിച്ചു. പ്രകൃതി അവരെ ഒരു പാഠം പഠിപ്പിച്ചു. സ്നേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.